അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ നാമങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, അതിൻ്റെ തേട്ടങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്നത് കരുണീയമായതാണ്, പുണ്യങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് കേൾക്കുക എന്നത്, അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കുക എന്നത് ഏറെ പുണ്യകരമായ കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനൊരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാക്കിക്കൊണ്ടായിരിക്കണം ഈ ക്ലാസ് കേൾക്കേണ്ടത് എന്ന് ആദ്യമായി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അൽ മുതആൽ എന്ന് പറയുന്ന നാമത്തെക്കുറിച്ചാണ്. അൽ അഅല, അൽ അലിയു എന്ന് പറയുന്ന രണ്ട് നാമങ്ങൾ നമ്മൾ പഠിച്ചു. സമാനമായ അർത്ഥം വരുന്ന ഒരു നാമമാണ് അൽ മുതആലു എന്ന് പറയുന്ന നാമവും. എന്നാൽ അൽ അഅല അതുപോലെ തന്നെ അൽ അലിയു എന്ന നാമങ്ങളിൽ നിന്ന് വ്യതിരിക്തമാകുന്നതെവിടെ, എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അറബി ഭാഷയിൽ ഒരു നിയമമുണ്ട്. പണ്ഡിതന്മാർ പറയാറുണ്ട്, അറബി ഒരു വാക്കിൻ്റെ അക്ഷരങ്ങളുടെ ഘടനയ്ക്കനുസരിച്ചും അതിൻ്റെ വലിപ്പത്തിനും എണ്ണത്തിനും വ്യത്യാസം വരുന്നതിനനുസരിച്ച് അതിൻ്റെ ആശയത്തിലും അതിൻ്റെ അതുപോലെ തന്നെ അതിലുള്ള അടങ്ങിയിട്ടുള്ള അർത്ഥത്തിലും വ്യത്യാസമുണ്ടാകും, വലിപ്പമുണ്ടാകുമെന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ അൽ അലിയു എന്ന നാമത്തെക്കാൾ ഒരല്പം കൂടി അക്ഷരങ്ങളുടെ വലിപ്പമുള്ളത്, എണ്ണങ്ങളുടെ ദൈർഘ്യമുള്ളത് അൽ അല എന്ന നാമത്തിനാണ്. എന്നാൽ ഒന്നുകൂടി നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് നാമങ്ങളെക്കാളും കൂടുതൽ അക്ഷരങ്ങളുള്ളത് അൽ മുതആൽ എന്ന നാമത്തിനാണ്. അതുകൊണ്ട് തന്നെ അൽ മുതആൽ എന്ന നാമം മറ്റു രണ്ട് നാമങ്ങളെക്കാളും അർത്ഥം ഒന്നുകൂടി വിശാലമാകുന്നു എന്നതാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ അൽ മുതആൽ എന്ന് പറയുന്ന ആയത്ത് സൂറത്തു റഅദിലെ 9-ാമത്തെ ആയത്തായിക്കൊണ്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നാമമായ അൽ മുതആലു എന്ന നാമം വിശുദ്ധ ഖുർആനിൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്, ആലിമുൽ ഗൈബി വശ്ശഹാദ അൽ ഖബീറുൽ മുതആൽ എന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ അൽ മുതആൽ എന്ന നാമം ഒരു പ്രാവശ്യം സൂറത്തു റഅദിൽ വന്നിട്ടുണ്ട്. മഹാനായ ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി അൽ മുതആൽ എന്ന ഈ ഒരു നാമം വന്നിടത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അൽ മുസ്തഅലാ അലാ കുല്ലി ഷൈഇൻ ബിഖുദ്റതിഹി. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഖുദ്റത്ത് കൊണ്ട്, കഴിവുകൊണ്ട് മറ്റെല്ലാത്തിനേക്കാളും ഉന്നതിയിലായിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു. മാത്രമല്ല മറ്റൊരർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. അൽ മുതആലു എന്ന് പറഞ്ഞാൽ അൽ മുർത്തഫിഉ, ഉയർന്ന സ്ഥാനമുള്ളത് അല്ലെങ്കിൽ ഉപരിയിലുള്ളത്, ഉന്നതനായത് എന്ന അർത്ഥമാണ് അതിലുള്ളത് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറി നിന്ന് വലിയ രൂപത്തിലുള്ള, എല്ലാവരും പേടിക്കുന്ന രൂപത്തിലുള്ള, മിമ്പറുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറിഞ്ഞു വീഴുമോ എന്ന രൂപത്തിൽ അത്രയും ഗൗരവമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ എടുത്തു പറഞ്ഞ്, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹു നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹു സ്വയം പ്രഖ്യാപിക്കുമെന്നാണ്, ഞാനാണ് മലിക്, ഞാനാണ് അധികാരമുള്ളവൻ, ഇന്നേ ദിവസം എനിക്കു മാത്രമാണ് അധികാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധികാരമോഹികളായ ദുനിയാവിൽ കഴിഞ്ഞവരോടും അതുപോലെ തന്നെ അധികാരം കിട്ടിയപ്പോൾ അവർ ദുർവിനിയോഗം ചെയ്ത ആളുകളോടും അവരെല്ലാം നാളെ പരലോകത്ത് വന്നു നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ വച്ച് അനൽ മലിക്കു, ഞാനാണ് മലിക്ക്, രാജാവ്, അതുപോലെ തന്നെ എനിക്കാണ് അധികാരമുള്ളത്, സർവാധിപത്യവും എനിക്കാണുള്ളത് എന്ന് പറഞ്ഞ് അള്ളാഹു ആക്രോശിക്കുന്ന ഒരു രംഗമുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിടത്ത് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്ത് കൂടി ഓതി, വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനി സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രകമ്പനം കൊണ്ടിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനാണ് എന്ന രൂപത്തിൽ ഇത്തരം ആളുകൾ, ഷിർക്കിൻ്റെ വക്താക്കൾ, അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് ജീവിതത്തിൽ വിശ്വാസരംഗത്ത് ക്രമക്കേടുകൾ വരുത്തിയത്, അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയോ പരിശുദ്ധനാകുന്നു, പരിശുദ്ധിയിൽ ഉന്നതനാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തോതിക്കൊണ്ട് പഠിപ്പിച്ചു. അതുപോലെ തന്നെ നമുക്ക് അൽ മുതആലു എന്ന നാമത്തിൽ നിന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, പരിശുദ്ധിയിൽ ഉന്നതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഷിർക്കിൽ നിന്ന് മുക്തനാണ്, അവൻ ഉന്നതനാണ്, അവൻ അത്യുന്നതനാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഷിർക്കിൽ നിന്ന്, കുഫറിൽ നിന്ന് പോലെയുള്ള എല്ലാ അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര പരിശുദ്ധനാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പടപ്പുകൾക്ക് മീതെ അർഷിൻ്റെ മുകളിലാണ് അള്ളാഹു, അതായത് എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയിലാകുന്നു അള്ളാഹു ഉള്ളത് എന്നത് നമുക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് വൽ അർള ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മസ്തവാ അലൽ അർഷ്. അള്ളാഹു പറയാണ്, 6 ദിവസം കൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചു. ശേഷം അള്ളാഹു അർഷിൻ്റെ മുകളിൽ ഉപവിഷ്ടനായി എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് സൃഷ്ടികൾ അവൻ്റെ കീഴിലാണ് എന്നും അവൻ്റെ ദാത്തുകൊണ്ട്, അതായത് അവൻ്റെ സത്ത കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സർവ്വ സൃഷ്ടികളെക്കാളും ഉപരിയിലാകുന്നു എന്നതും അൽ മുതആൽ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. മാത്രമല്ല, സൃഷ്ടികൾക്ക് ഏതേത് കഴിവുകളുണ്ടോ ആ കഴിവുകളെക്കാൾ ഉപരിയിലാണ് അള്ളാഹുവിൻ്റെ കഴിവ് എന്നത് അൽ മുതആൽ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം എല്ലാ സൃഷ്ടികൾക്കും മീതെ പരമോന്നതിയിലാണ് അള്ളാഹു എന്നതാണ് അൽ മുതആൽ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കഴിവിനെക്കുറിച്ചും അവൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതിനെക്കുറിച്ചുമെല്ലാം പഠിപ്പിച്ചു നൽകിയപ്പോൾ അള്ളാഹു പറഞ്ഞത്, അള്ളാഹു ഉപരിയിലാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് അഅമിൻതും മൻ ഫിസ്സമാഇ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ആകാശത്തിലുള്ളവനെക്കുറിച്ച് നിങ്ങൾ നിർഭയത്വത്തിലാണോ? ഐ യഖ്സിഫ ബികുമുൽ അർദ്, നിങ്ങളെയും കൊണ്ട് ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയത്തിലാണോ? അവിടെ അള്ളാഹു പറഞ്ഞത് ആകാശത്തിലുള്ളവൻ എന്നാണ്, എവിടെയുമുള്ളവനെന്നല്ല, തൂണിലും തുരുമ്പിലുമുള്ളവനെന്നല്ല, എല്ലായിടത്തുമുള്ളവനെന്നല്ല, എല്ലാ ഓരോ ആളുകളുടെയും മനസ്സിലുള്ള കുടിയിരിക്കുന്ന ദൈവമെന്നല്ല, മറിച്ച് അഅമിൻതും മൻ ഫിസ്സമാഇ, ആകാശത്തുള്ളവൻ, അവനെക്കുറിച്ച് നിങ്ങൾ നിർഭയത്വത്തിലാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ആകാശത്തുള്ളത്? അള്ളാഹുവാണ്. അവൻ ഉപരിയിലാണ്, ഏഴാം ആകാശത്തിനപ്പുറം അർഷിൻ്റെയും മുകളിലാണ്, അതിൻ്റെ അപ്പുറം മറ്റൊന്നുമില്ല. സ്വർഗം അതിൻ്റെ ഏറ്റവും ടോപ്പ് ദറജ എന്നത് ജന്നാത്തുൽ ഫിർദൗസാണ്. ആ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ അർഷ് സ്ഥിതി ചെയ്യുന്നത്. ആ അർഷിൻ്റെയും മുകളിലാണ് അള്ളാഹുവിൻ്റെ സ്ഥാനം എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മാത്രമല്ല, ഹദീസുകൾ വായിച്ചു നോക്കുമ്പോൾ, ആയത്തുകൾ പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സ്ഥാനം ഉന്നതിയിലാകുന്നു എന്നത് നമുക്ക് വീണ്ടും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ചില ആയത്തുകൾ കാണാൻ സാധിക്കും. മലക്കുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മലക്കുകൾ ഇറങ്ങി വരും എന്നാണ്. വഹി കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇറങ്ങി വരുന്ന മലക്കുകൾ എന്നാണ്. അപ്പോൾ ഇറങ്ങി വരണമെങ്കിൽ അള്ളാഹു ഉന്നതിയിലാണ്. അതിൽ നിന്നാണ്, ഉന്നതിയിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ അനുസരിച്ച് കേട്ടുകൊണ്ട് ആ മലക്കുകൾ ഭൂമി ലോകത്ത് ഇറങ്ങി വരുന്നത് എന്ന് സൂറത്തുൽ ഖദറിലെ 4-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും താഴേക്ക് ഇറങ്ങി വരും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈസാ അലൈഹിസ്സലാമിനെ കൊലപ്പെടുത്തി എന്ന് അവകാശപ്പെട്ട ജൂതന്മാരുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മറുപടി പറഞ്ഞപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിനെ കൊലപ്പെടുത്തിയിട്ടില്ല.
മറിച്ച് എന്താണ് അള്ളാഹു ചെയ്തത് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്? വമാ ഖത്തലൂഹു യഖീന, വാസ്തവത്തിൽ അവർ ആ ഈസാ അലൈഹിസ്സലാമിനെ കൊലപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എന്താണ് അള്ളാഹു ചെയ്തത് എന്ന് പറഞ്ഞു. ബൽ റഫഅഹുല്ലാഹു ഇലൈഹ്, അള്ളാഹുവിലേക്ക് ഉയർത്തിയെന്നാണ്. കണ്ടോ, ഭൂമിയിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഉയർത്തിയെന്നാണ്. അപ്പോൾ അള്ളാഹു എവിടെയാണ്? ഉപരിയിലാണ്, എല്ലാത്തിനും മീതെയാണ് എന്ന് നമുക്ക് വിശുദ്ധ ഖുർആൻ ഒരാവർത്തി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ ഉയരുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ യുർഫഉ ഇലൈഹി അമലുൽ ലൈലി ഖബ്ലൻ നഹാർ, രാത്രിയുടെ കർമ്മങ്ങൾ പകലിന് മുമ്പായിക്കൊണ്ട് ഉയരുകയാണ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിലേക്കാണ് ഉയരുന്നത്. അപ്പോൾ ഉയരുക എന്നത് ഉന്നതിയിലേക്കാണ്. ആ ഉന്നതിയിലാണ് അള്ളാഹു ഉള്ളത് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. വഅമലുൻ നഹാരി ഖബ്ലൽ ലൈൽ, രാത്രിക്ക് മുമ്പ് തന്നെ പകലിലെ കർമ്മങ്ങളും അള്ളാഹുവിലേക്ക് ഉയരും എന്നാണ് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകിയത്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്കൊരു സംഭവം, ഒരു രസകരമായ ഒരു സംഭവം വായിച്ചെടുക്കാൻ സാധിക്കും. സൈനബ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. അവർ അഭിമാനത്തോടുകൂടി പറയുന്ന ചില നിമിഷങ്ങൾ കാണാൻ സാധിക്കും. പ്രവാചകനും സൈനബ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് ചിലപ്പോഴെങ്കിലും പറയുമ്പോൾ അന്ന സൈനബ റളിയല്ലാഹു അൻഹ കാനത്ത് തഫ്ഖറു അല അസ്വാജി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഖൂൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു ഭാര്യമാരുടെ മേൽ സൈനബ റളിയല്ലാഹു അൻഹ സ്വയം ഫഖ്ർ നടിക്കുമായിരുന്നു എന്നാണ്, പെരുമ നടിക്കുമായിരുന്നു എന്നാണ്. എന്തിനാണ്? അതാണ് ഹദീസിൽ ബാക്കിയുള്ളത്. അവർ പറയുന്നത് ഇപ്രകാരമാണ്: സവ്വജകുന്ന അഹാലികുന്ന, നിങ്ങൾക്ക് പ്രവാചകനെ വിവാഹം ചെയ്ത് നൽകിയത് നിങ്ങളുടെ അഹ്ലുകാരാണ്, നിങ്ങളുടെ കുടുംബക്കാരാണ്, നിങ്ങളുടെ വലിയുമാരാണ്. എന്നാൽ വസവ്വജനി അല്ലാഹു തആല മിൻ ഫൗഖി സബ്ഇ സമാവാത്. മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ അഭിമാനത്തോടുകൂടി പറയാണ്, എനിക്കെൻ്റെ പ്രവാചകനെ വരനായി ലഭിച്ചത് ഏഴാൻ ആകാശത്തിൻ്റെ അപ്പുറത്തു നിന്ന് എൻ്റെ അള്ളാഹുവാണ്, പരിശുദ്ധനായ അള്ളാഹുവാകുന്നു എന്നെ വിവാഹം ചെയ്ത് നൽകിയത് എന്നത് സൈനബ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഇവിടെ പ്രവാചകനുമായി ബന്ധപ്പെട്ട വിവാഹത്തെയല്ല സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്, മറിച്ച് ആ സൈനബ റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴാൻ ആകാശത്തിനപ്പുറം ഉപരിയിലിരുന്നു കൊണ്ട് അള്ളാഹു എന്നെ വിവാഹം ചെയ്ത് നൽകി എന്നതാണ് ഇവിടെ നമ്മുടെ പ്രമാണമായിട്ടുള്ളത്. ഇങ്ങനെ ഖുർആനിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമുക്കെന്താണ് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക മറ്റൊരായത്തിൽ അല്ലാഹു പറഞ്ഞു, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, ഖദറിൻ്റെ രാത്രിയിൽ, മുബാറക്കായ രാത്രിയിൽ അള്ളാഹു ഇറക്കി എന്നാണ്. അപ്പോൾ ഇറക്കണമെങ്കിൽ എന്തുണ്ടാകണം? ഒരു ഉന്നതിയിൽ നിന്നായിരിക്കണം, ഒരു മുകളിൽ നിന്നായിരിക്കണം താഴേക്ക് ഇറക്കേണ്ടത്. അള്ളാഹു ഇറക്കി എന്ന് പറയുമ്പോൾ ഏഴാം ആകാശത്തു നിന്ന്, അള്ളാഹു ഉന്നതമായ സ്ഥാനത്തു നിന്നും അവിടെ നിന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ ഇറക്കിയെന്നാണ്. ഇനി അള്ളാഹുവിനെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചപ്പോഴും അള്ളാഹുവിൻ്റെ അടിമകളോടുള്ള പ്രത്യേകമായ താല്പര്യത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചപ്പോഴും കാണാൻ സാധിക്കുന്നത്, യൻസിലു റബ്ബുന തബാറക വതആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയ ഹീന യബ്ഖ സുലുസുൽ ലൈലിൽ ആഖിറു. അള്ളാഹു സുബ്ഹാനഹു വതആല ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും എന്നാണ്. അപ്പോൾ ഇറങ്ങി വരണമെങ്കിൽ എന്തു വേണം? ഉന്നതിയിലായിരിക്കണം, ഉപരിയിലായിരിക്കണം. അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരും. അത് അള്ളാഹുവിന് യോജിക്കുന്ന രൂപത്തിൽ അള്ളാഹു ഇറങ്ങി വരും എന്നാണ്. അള്ളാഹുവിന് യോജിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇറങ്ങി വരുന്നത് പോലെയോ ഏതെങ്കിലും ഒരു സൃഷ്ടി ഇറങ്ങി വരുന്നത് പോലെയോ എന്നൊന്നും വിശ്വസിക്കാനോ അങ്ങനെ ഉദാഹരണം പറയാനോ നമുക്ക് യാതൊരു നിലക്കുമുള്ള അവകാശമില്ല. എന്നാൽ അള്ളാഹു ഇറങ്ങി വരും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച പ്രകാരം അള്ളാഹുവിന് യോജിക്കുന്ന രൂപത്തിൽ അള്ളാഹു ഇറങ്ങി വരും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അള്ളാഹു അൽ മുതആൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയിലാണ് എന്ന അടിസ്ഥാന വിശ്വാസം നമുക്കുണ്ടാകണം. അവിടെയാണ് ഇസ്ലാമിൽ പല ആളുകൾക്കും വ്യതിചലിച്ചു പോകേണ്ടി വന്നിട്ടുള്ളത്. അള്ളാഹു തൂണിലും തുരുമ്പിലുമുണ്ട്, അള്ളാഹു നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്, അള്ളാഹു നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. എങ്ങനെ? അള്ളാഹുവിൻ്റെ അറിവിനാൽ, അള്ളാഹുവിൻ്റെ കഴിവിനാൽ, അള്ളാഹുവിൻ്റെ സഹായത്താൽ അങ്ങനെ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. അള്ളാഹു നിരീക്ഷണത്തിൽ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ ദാത്തിനാൽ അള്ളാഹു ഏഴാൻ ആകാശത്തിനുപരിയിൽ അർഷിൻ്റെ മുകളിലായിക്കൊണ്ടാണ് അള്ളാഹു നിലകൊള്ളുന്നത് എന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവൻ്റെ മുകളിൽ ആരുമില്ല, അവനേക്കാൾ കവച്ചു വയ്ക്കുന്ന ഒന്നുമില്ല എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ട, വിശ്വാസരംഗത്ത് കൊണ്ടുവരേണ്ട കാര്യമാണ്. അള്ളാഹു അവൻ്റെ സത്ത കൊണ്ട് അതുപോലെ തന്നെ അവൻ്റെ നാമഗുണ വിശേഷണങ്ങൾ കൊണ്ട് ഉപരിയിലാണ്, അത്യുന്നതനാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ കഴിവിനാൽ, അവൻ്റെ കേൾവിയാൽ, അവൻ്റെ കാഴ്ച കൊണ്ട്, അവൻ്റെ അറിവ് കൊണ്ട്, അവൻ്റെ കഴിവ് കൊണ്ട്, അവൻ്റെ സഹായം കൊണ്ട് മറ്റ് എല്ലാ സൃഷ്ടികളെക്കാളും അള്ളാഹു സുബ്ഹാനഹു തആല ഉന്നതനാണ്, അത്യുന്നതനാണ് എന്നതാണ് അൽ മുതആൽ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്രഷ്ടാവിലേക്ക് നമുക്ക് അഭയം പ്രാപിക്കാം. നമുക്ക് അങ്ങനെയുള്ള റബ്ബിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്താം, നമ്മുടെ കൈകൾ ഉയർത്താം, നമ്മുടെ കണ്ണുകൾ നനക്കാം. അങ്ങനെയുള്ള റബ്ബ് നമ്മെ സഹായിക്കാനുണ്ടാകും. അങ്ങനെയുള്ള റബ്ബിന് നമ്മൾ എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സഹായം നമ്മുടെ കൂടെയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ അവനെ വിശ്വസിക്കുവാനും അതിൽ അടിയുറച്ചു നിൽക്കുവാനും അവനിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് അവനിലേക്ക് സർവ്വതും ആവശ്യപ്പെട്ടുകൊണ്ട് നാം നമ്മുടെ വിശ്വാസരംഗത്തെ സംരക്ഷിച്ചുകൊണ്ട് മരണം വരെ ഇത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിലകൊള്ളാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.